മോശ നൽകിയത് ന്യായപ്രമാണമാണ്, ക്രിസ്തു നൽകിയത് സ്നേഹപ്രമാണമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹപ്രമാണം എന്ന് പറയുന്നത് മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണമാണ്. എല്ലാ മനുഷ്യരും സഹോദരന്മാരാണ്, സഹോദരി സഹോദരന്മാരാണ് എന്ന് വിശ്വസിക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാ മനുഷ്യരെയും നാം സ്നേഹിക്കേണ്ടി വരും. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുമ്പോൾ അവർക്ക് ദ്രോഹം ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, കട്ടെടുക്കരുത്, ഈ വക പ്രമാണങ്ങളൊന്നും അവരുടെ മേൽ യാതൊരു സ്വാധീനവുമില്ല. കാരണം പ്രമാണങ്ങളുടെ മുകളിലുള്ള സ്നേഹപ്രമാണമാണ് ക്രിസ്തു നൽകിയത്. മോശ നൽകിയതാകട്ടെ ന്യായപ്രമാണവും. ന്യായപ്രമാണത്തെ ക്രിസ്തു ഇല്ലാതാക്കുകയല്ല ചെയ്തത്, ന്യായപ്രമാണത്തെ സ്നേഹപ്രമാണം കൊണ്ട് ക്രിസ്തു പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. മുഹമ്മദ് ആകട്ടെ ന്യായപ്രമാണത്തെയും സ്നേഹപ്രമാണത്തെയും നിരാകരിച്ചുകൊണ്ട് തന്നെ തന്നെ പ്രവാചക നിന്ദയിലൂടെ ദൈവതുല്യനാക്കി മാറ്റിക്കൊണ്ട് ഇന്ന് അനേകർക്ക് പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനുഷ്യ ആരാധന നിർത്തുക. പ്രവാചക നിന്ദ എന്ന് പറയുന്ന മനുഷ്യപൂജയിലേക്കാണ് എം എം അക്ബറും സക്കീർ നായിക്കുമൊക്കെ മറ്റ് മതസ്ഥരെയും ദൈവവിശ്വാസികളെയും വിളിക്കുന്നത്. അത് നിങ്ങളായിരിക്കുന്ന ദുരവസ്ഥയിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് ദൈവിക കാര്യങ്ങളിൽ നിങ്ങൾ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഖുറാന്റെ അടിസ്ഥാനത്തിന് തെളിയുകയാണ്. എങ്ങനെയാണ് അത് തെളിയുന്നത്? എം എം അക്ബർ പറയുന്നത് ബൈബിൾ തിരുത്തിയതാന്ന്. അള്ളാഹുവും ഖുറാനും അടിവരയിട്ട് അടിവരയിട്ട് പറയുന്നു. അവിടെ തൗറാത്തും ഇഞ്ചിയിലും വളരെ വ്യക്തമായും കേടുകൂടാതെയും ആറാം നൂറ്റാണ്ടിലുണ്ടായിരുന്നുവെന്ന്. കാരണം എന്താണെന്നല്ലേ അള്ളാഹു അങ്ങനെ പറയാൻ കാരണമുണ്ട്. ഗ്രീക്കിലും ഹീബ്രുവിലും ലാറ്റിനിലും അന്ന് ബൈബിൾ എല്ലാ പൂർണ്ണ സമ്പൂർണ്ണ ബൈബിൾ ലഭ്യമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വന്നിട്ട് തിരിച്ചു പറയുമ്പോൾ നിങ്ങൾ സമ്മതിക്കുകയാണ് വൈരുദ്ധ്യം നിറഞ്ഞ ഗ്രന്ഥമാണ് എന്നും ഇത് ആധികാരികമല്ല എന്നും. അതുകൊണ്ട് നിങ്ങൾ കബളിപ്പിക്കപ്പെട്ട് തിരിച്ചറിയുവാനും തിരുത്തൽ വരുത്തിയ ഗ്രന്ഥം ബൈബിളല്ല, യഥാർത്ഥത്തിൽ നിങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഗ്രന്ഥത്തിലാണ് വൈരുദ്ധ്യവും തിരുത്തലുമുള്ളതെന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് ആഗ്രഹിച്ചു നിർത്തുന്നു.